നോക്കണ്ട, പിന്നോട്ടില്ല, ഇത് കട്ടായം. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. തന്നേ തീരൂ, തന്നേ തീരൂ, താമസ സൗകര്യം തന്നേ തീരൂ.
രണ്ട് ബാച്ചുകളിലായി നൂറ്റി ഇരുപത് കുട്ടികളാണ് ഇടുക്കി സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നത്. അടുത്ത മാസം പുതിയ ബാച്ച് കൂടി എത്തുന്നതോടെ കുട്ടികളുടെ എണ്ണം നൂറ്റി എൺപതാകും. എന്നാൽ നഴ്സിംഗ് കോളേജിന് സ്വന്തമായി കെട്ടിടമോ ആവശ്യത്തിന് ക്ലാസ് മുറികളോ ഇല്ല. ലാബ്, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങളുമില്ല. പരിമിതമായ സാഹചര്യങ്ങൾ മാത്രമുള്ള സ്വകാര്യ ഹോസ്റ്റലിലാണ് പെൺകുട്ടികൾ കഴിയുന്നത്. ആൺകുട്ടികൾക്ക് സ്വകാര്യ ഹോസ്റ്റൽ സൗകര്യം പോലും ഏർപ്പെടുത്തിയിട്ടില്ല. പെൺകുട്ടികൾക്ക് പുതിയ ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി Roshy Augustine അറിയിച്ചിരുന്നു. എന്നിട്ടും ഇത് നടപ്പിലാക്കാതെ വന്നതോടെയാണ് പ്രിൻസിപ്പളിന്റെ ഓഫീസിനു മുൻപിൽ വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്കൊപ്പം പി ടി എ പ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമരത്തിൽ നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനകളും പിന്തുണ അറിയിച്ചു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.